100 രൂപക്ക് ഞാൻ മേടിച്ച Side Marker ലൈറ്റാണ് ഇത്. ഒന്നിനാണ് 100 റുപ്യ, പിന്നെ രണ്ടെണ്ണത്തിനും കൂടി 200 റുപ്യ ആയിട്ടുള്ളൂ. പിന്നെ അതിൽ കൂടുതലുണ്ട്, പക്ഷേ 100 റുപ്യക്ക് ഇവർ തന്നതാണ്. ഞാൻ എപ്പോഴും മേടിക്കുന്ന എക്സ്ട്രാ ഫിറ്റിങ്സ് ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഈ ലൈറ്റുകളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വാങ്ങാൻ പറ്റും, പക്ഷേ ഇത് വെക്കാൻ പറ്റില്ല. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഫൈനാണ്. അപ്പോൾ നിങ്ങൾ ഈ ലൈറ്റ് കണ്ടിട്ടുണ്ടാവും, ലോറിക്കൊക്കെ വരുന്നതാണ്. ലോറീൻ്റെ തട്ടിൻ്റെ സൈഡിൽ അഥവാ ട്രാവലർ അതിൻ്റെയൊക്കെ Side Marker ലൈറ്റായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് കൊടുക്കുമ്പം പിന്നെ വണ്ടി റണ്ണിങ്ങിൽ ഇത് അടിച്ചു പോകുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ പകുതിയോളം ഇതിൻ്റെ സ്ട്രിപ്പുകൾ ലൈറ്റ് കുറഞ്ഞ് പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഇത് കൂടുതൽ കാലം നിലനിൽക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു തരുന്നതാണ്. ഇവിടെ നിങ്ങൾ ഈ പോസിറ്റീവിൻ്റെ ഭാഗത്തായിട്ടൊരു റെസിസ്റ്റൻസ് കൊടുത്തിട്ട് വേണം ഈ ലൈറ്റ് വെക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ 12 വോൾട്ടിൽ ഇത് പിന്നെ നമ്മൾ വെക്കുന്നതാണെങ്കിൽ, വണ്ടിക്കൊക്കെ വെക്കുന്നതാണെങ്കിൽ അതിൻ്റെ ചാർജ് 14 വോൾട്ടോളം കയറും. അപ്പോൾ ഇത് ഓൾറെഡി 12 വോൾട്ട്, അതിന് മുകളിൽ ഇത് യൂസ് ചെയ്യാൻ കഴിയില്ല. 24 വോൾട്ടൊന്നുമല്ല, 24 വോൾട്ടിൻ്റെ വേറെ വരുന്നുണ്ട്. 24 വോൾട്ടിൻ്റെ ആണെങ്കിൽ നമുക്ക് 12 വോൾട്ടിലൊക്കെ കത്തിക്കാനെല്ലാം പറ്റും, എത്ര നേരം കത്തിക്കാം, എത്ര കാലം വേണ്ടിക്ക് നിൽക്കും. പക്ഷേ 12 വോൾട്ടിൻ്റെ ഇതേപോലത്തെ Side Marker ലൈറ്റുകൾ 12 വോൾട്ടിന് മുകളിലേക്ക് കയറുമ്പം ഒരാഴ്ച മാസങ്ങൾ ഒക്കെ പിന്നെ ചട്ടിക്ക് നിന്നാലും നിന്ന് അല്ലേ പോയി. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഒരു 47 ഓമിൻ്റെ ഒരു റെസിസ്റ്റർ, 1 what റെസിസ്റ്ററോ മറ്റോ നിങ്ങൾ കൊടുത്താൽ അധികം എന്നാ പറയണ്ടേ, പിന്നെ 12 വോൾട്ടിന് മുകളിലേക്ക് പോവില്ല, ലൈറ്റിന് കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ ആണ് ഞാനിന്ന് വന്നത്. അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റിംഗ് വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം.